നമസ്കാരം. ജൂൺ ഒന്നാം തീയതി മുതൽ, അതായത് ശനിയാഴ്ച മുതൽ സൗദി അറേബ്യയിൽ വേനൽക്കാലം ആരംഭിക്കുമെന്നാണ് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജിയാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള പ്രദേശങ്ങളിലും ഈ വർഷത്തെ വേനൽക്കാല സീസണിന്റെ ആദ്യ ദിവസമായിരിക്കും അടുത്ത ശനിയാഴ്ച, അതായത് ജൂൺ ഒന്ന് എന്നാണ് കേന്ദ്രം പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. കനത്ത ചൂടായിരിക്കും ഇക്കാലയളവിൽ അനുഭവപ്പെടുകയെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വേനൽക്കാലത്ത് കനത്ത ചൂടിൽ പുറം ജോലികൾ ചെയ്യുന്ന തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനുമായുള്ള നടപടികൾ സ്വീകരിക്കാൻ ശക്തമായ നിർദ്ദേശം ബന്ധപ്പെട്ട ഏജൻസികൾ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഇക്കാര്യം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് ഹുസൈൻ അൽ ഖഹ്താനി പറയുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തുകയും നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുന്നതിൽ വീഴ്ച വരുത്തുന്ന തൊഴിലുടമകൾക്കെതിരെ കർശന നടപടികളായിരിക്കും സ്വീകരിക്കുക. ജോലിസ്ഥലങ്ങളിൽ സാധ്യമായ ശീതീകരണ സൗകര്യങ്ങൾ, തണലിടങ്ങൾ, ചൂടിനെ പ്രതിരോധിക്കുന്നതിനാവശ്യമായ വസ്ത്രങ്ങൾ, ഉപകരണങ്ങൾ, കുടിക്കാൻ ആവശ്യത്തിന് വെള്ളം, അടിയന്തര ആരോഗ്യ പരിചരണത്തിനായുള്ള മെഡിക്കൽ സൗകര്യങ്ങൾ, കൃത്യമായി ഇടവേളകൾ നൽകൽ തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ അധികൃതർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജോലിക്കാർക്ക് ആവശ്യത്തിന് വിശ്രമ സമയം അനുവദിക്കണമെന്നാണ് പ്രധാനമായും പറയുന്നത്. വരാനിരിക്കുന്ന വേനൽക്കാലത്ത് ചൂട് കൂടുമെന്ന നിലയ്ക്കുള്ള സൂചനകളാണ് നിലവിൽ ലഭിക്കുന്നതെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വക്താവ് പറഞ്ഞിരിക്കുന്നത്. കിഴക്ക് മധ്യപ്രദേശങ്ങളിൽ താപനില വലിയ തോതിലായിരിക്കും ഉയരാൻ പോകുന്നത്. അതേസമയം രാജ്യത്തിന്റെ വേനൽക്കാല റിസോർട്ട് ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇത്തവണ ശരാശരി മഴ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും പറയപ്പെടുന്നുണ്ട്. സൗദി അറേബ്യയിലെ വിവിധ പ്രദേശങ്ങളിൽ കഴിഞ്ഞ ആഴ്ചകളിൽ അനുഭവപ്പെട്ട കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഭാഗമായി ശക്തമായ ഇടിമിന്നലോടും കാറ്റിനോടും കൂടിയുള്ള മഴ അനുഭവപ്പെട്ടിരുന്നു. ഇത് പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിനും കാര്യമായ നാശനഷ്ടങ്ങൾക്കും കാരണമായിട്ടുണ്ട്. വേനൽക്കാലത്ത് കാലാവസ്ഥ നിരീക്ഷണം ശക്തമായി നിർവഹിക്കുന്നതിന് എൻ എം സി അതിന്റെ എല്ലാ ആധുനിക കഴിവുകളും ഉപകരണങ്ങളും സമാഹരിക്കാൻ സജ്ജമാണെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥ റഡാറുകൾ, ഉപഗ്രഹ ചിത്രങ്ങൾ, സൗദി സംഖ്യാ മാതൃക എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള ഒബ്സർവേറ്ററികളിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളെയും ആധുനിക കാലാവസ്ഥ നിരീക്ഷണ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തിയാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കൂടാതെ കാലാവസ്ഥ നിരീക്ഷണവും കാലാവസ്ഥാ പ്രവചനവും കൂടുതൽ കൃത്യവും ഉപകാരപ്രദവുമാക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മനുഷ്യ നിരീക്ഷണശാലകളും മൊബൈൽ ഓട്ടോമാറ്റിക് സ്റ്റേഷനുകളും പ്രവർത്തിക്കുന്നതായും അധികൃതർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.